ജില്ലയിലെ 42 സ്കൂളുകളിൽ നിന്നുമായി 650 സീനിയർ കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥികളിൽ പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ജനതകളെ രൂപപ്പെടുത്തുക, പ്രകൃതി ദുരന്ത ഘട്ടങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുക, സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നിവയാണ് ക്യാമ്പ് വേദിയായത്. പ്രമുഖരായവരുടെ മോട്ടിവേഷൻ ക്ലാസുകൾ നടന്നു. ഒപ്പം കളിച്ചിരികൾ നിറഞ്ഞ ഗെയിമുകളും ക്യാമ്പ് ഫയർ ഉൾപ്പെടെ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. കൂടാതെ പ്രശസ്ത മിമിക്രി താരം അരുണിന്റെ ഗംഭീരമായ ഗാനത്തിനൊപ്പം കിടിലൻ ഡാൻസ് കളിച്ച കുട്ടികൾക്കൊപ്പം ടീച്ചർമാരും ചുവടുവെച്ചു.
കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണർ. ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ എൻആർ സിറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ കേഡറ്റുകളുടെ സെറിമോണിയൽ പരേഡും രാജാക്കാട്, എൻആർ സിറ്റി എന്നീ സ്കൂളിലെ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡും നടത്തി. ഇടുക്കി പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് ഐപിഎസ് കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. അഡീഷണൽ ജില്ലാ നോഡൽ ഓഫീസർ എസ് ആർ സുരേഷ് ബാബു, എസ്ഐ അജയ് അരവിന്ദ്, D K മധു, ജോസ്മി രാജി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.